നടൻ ധർമ്മജൻ ബോൽഗാട്ടി വീണ്ടും വിവാഹിതനായി. സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണിത്. വധുവിനൊപ്പം മാലയിട്ട് നിൽക്കുന്ന ധർമ്മജന്റെ ഫോട്ടോ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. കൂടെയുള്ള സ്ത്രീയെ ആളുകൾക്ക് അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും പുതിയ സിനിമയിലെ ചിത്രമായിരിക്കും എന്ന രീതിയിലും ചില ആളുകൾ ഇതിനെ വിലയിരുത്തി. എന്തായാലും പെട്ടെന്ന് തന്നെ ഫോട്ടോയും വാർത്തയും സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി മാറി. ഒടുവിൽ സത്യമറിഞ്ഞപ്പോൾ ആളുകൾ വീണ്ടും ഞെട്ടി. കാരണം ധർമ്മജൻ വിവാഹം കഴിച്ചിരിക്കുന്നത് തന്റെ സ്വന്തം ഭാര്യ അനുജയെ തന്നെയാണ്. മുമ്പ് ഇരുവരുടെയും പ്രണയവിവാഹം ആയിരുന്നു. വീട്ടുകാർ അറിയാതെ ഒളിച്ചോടി ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു അന്ന് വിവാഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. രണ്ടു പെൺമക്കളാണ് ഇവർക്കുള്ളത്, വേദിയും വൈഗയും. ഈ രണ്ടു മക്കളെയും സാക്ഷിയാക്കിയാണ് ധർമ്മജൻ ബോൽഗാട്ടി തന്റെ ഭാര്യയ്ക്ക് വീണ്ടും താലി ചാർത്തിയത്. ഇപ്പോൾ നിയമപ്രകാരം ധർമ്മജൻ വിവാഹം രജിസ്റ്റർ ചെയ്തു. വളരെ പാവപ്പെട്ട കുടുംബത്തിലാണ് ധർമ്മജൻ ജനിച്ചത്. സ്കൂൾ കാലം മുതൽ മിമിക്രി വേദിയിൽ സജീവമായിരുന്നു. സ്കിറ്റുകളിലൂടെയും കോമഡി ഷോകളിലൂടെയും ധർമ്മജൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഏഷ്യാനെറ്റിലെ ആദ്യകാല കോമഡി പരിപാടി ചിരിമാലയുടെ ഭാഗമായിരുന്നു ധർമ്മജൻ. ഏഷ്യാനെറ്റിലെ തന്നെ ബഡായി ബംഗ്ലാവ് ധർമ്മജനെ കൂടുതൽ ജനകീയനാക്കി. രമേഷ് പിഷാരടി, ധർമ്മജൻ ബോൽഗാട്ടി വിജയ ജോഡികൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരായി. ദിലീപിനൊപ്പം അഭിനയിച്ച പാപ്പി അപ്പച്ച എന്ന സിനിമയിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതായിരുന്നു ധർമ്മജന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ള ധർമ്മജൻ നായകനായും അഭിനയിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു സിനിമ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് ധർമ്മജൻ. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയിലെ വിഷ്ണു ഉണ്ണികൃഷ്ണനൊപ്പം ചെയ്ത കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഒടുവിൽ നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്ത് ദിലീപ് നായകനായി അഭിനയിച്ച പവി കെയർടേക്കറാണ് അവസാനമായി റിലീസ് ചെയ്ത ധർമ്മജന്റെ സിനിമ. പ്രിയപ്പെട്ട ധർമ്മജനും ഭാര്യയ്ക്കും മംഗള ആശംസകൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.